നവകേരളം മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, പോലീസ് എന്നിവർ കർശന നിർദ്ദേശം നൽകി. റിസോർട്ട് അടക്കമുള്ള സ്ഥാപനങ്ങളിൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നിയമം അനുശാസിക്കുന്ന പിഴ ഈടാക്കുകയും സ്റ്റോപ്പ് മെമ്മോയടക്കം നൽകി നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. നവകേരളം മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, പോലീസ് എന്നിവർ കർശന നിർദ്ദേശം നൽകി. മൂന്നാറിന്റെ കവാടമായ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിനം ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് കടന്നുപോകുന്നത്. ഒട്ടേറെ സ്ഥാപനങ്ങളും ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ചെറിയ ഷോപ്പുകൾ, റിസോർട്ടുകൾ, ഹോട്ടലുകൾ എന്നിവ പ്രവർത്തിക്കുന്നു. സ്ഥാപനങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മുൻപ് യോഗം വിളിച്ചു ചേർത്തിരുന്നതായും ശാസ്ത്രീയ മാലിന്യ സംസ്കരണം, ജൈവമാലിന്യ സംസ്കരണം എന്നിവയിൽ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നതായും പഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു. സമയപരിധി അവസാനിച്ച സാഹചര്യത്തിൽ 200-ലധികം സ്ഥാപനങ്ങളെടുത്താൽ 100-ലധികം സ്ഥാപനങ്ങൾ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത്, ആരോഗ്യ വിഭാഗം എന്നിവർ നേരിട്ട് പരിശോധന നടത്തിയതായും മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയതായും അധികൃതർ പറഞ്ഞു.
ഒട്ടേറെ സ്ഥാപനങ്ങൾ ആ നിലയിലേക്ക് അതിൻ്റെ സജ്ജീകരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇനിയും ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് നിൽക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ വേണ്ടിയാണ് പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൻ്റെ ഇൻസ്പെക്ഷൻ ടീം, പഞ്ചായത്ത്, അതുപോലെ തന്നെ ഹെൽത്ത്, പോലീസിൻ്റെയും കൂടെ സഹായത്തോടു കൂടി അതിശക്തമായിട്ടുള്ള റെയ്ഡുകൾ നടത്തുകയും അതിനകത്ത് കുറ്റക്കാരായി കാണുന്ന സ്ഥാപനങ്ങൾക്കെതിരെ സ്റ്റോപ്പ് മെമ്മോ അടക്കം കടുത്ത നിയമം അനുശാസിക്കുന്ന നിലയിലുള്ള ഉയർന്ന തുക പലിശയും ഇത് പിഴയും കൊടുത്തുകൊണ്ട് ഈ നിയമപരമല്ലാത്ത കാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും റിസോർട്ടുകൾക്കുമെതിരെ അതിശക്തമായിട്ടുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിക്കും. അതുകൊണ്ട് അതിവേഗം തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഏതൊക്കെ സ്ഥാപനങ്ങൾ ഇതില്ല എന്നുള്ളതെല്ലാം പഞ്ചായത്തിന് കൃത്യമായി അറിയാം. അപ്പോൾ ആ സ്ഥാപനങ്ങൾ അതിവേഗം തന്നെ പഞ്ചായത്തുമായിട്ട് സഹകരിക്കാൻ വേണ്ടി തയ്യാറാകുക. അല്ലാത്ത പക്ഷം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന നിയമത്തിന് വിധേയമായി മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നും കൂടെ ഈ വേളയിൽ അറിയിക്കുക.
മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയതായും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും നിയമം അനുശാസിക്കുന്ന പിഴ ഈടാക്കി സ്റ്റോപ്പ് മെമ്മോ അടക്കമുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എസ്. അഭിലാഷ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷൈനി സിബിച്ചൻ, ആരോഗ്യ medical officer doctor Rinu Thankappan, Ayurveda medical officer doctor M S. Noushad, Siddha medical officer doctor Chandraprabhu, homeo medical officer doctor Grace Ninan, health inspector Sona K V. എന്നിവർ അറിയിച്ചു. News bureau, Adimaly.